The Real FM 103.6.
ശ്രദ്ധ.
സ്കൂൾ തുറന്നു, മഴയിങ്ങെത്തി എന്ന പതിവ് ചൊല്ലിനെ തെറ്റിച്ചുകൊണ്ട് ഇത്തവണ സ്കൂൾ തുറക്കുന്നതിനും 10 ദിവസം മുൻപേ എത്തിയിരിക്കുകയാണ് നമ്മുടെ കാലവർഷം. തിമിർത്തു പെയ്യുന്ന മഴയാണ്. ചുറ്റും വെള്ളക്കെട്ടുകളും മഴയുടെ മറ്റു കെടുതികളും രൂക്ഷമാണ്. പക്ഷേ സ്കൂൾ തുറക്കുന്നതിന് മുമ്പുള്ള മുന്നൊരുക്കങ്ങൾക്ക് ഒരു കുറവും വരുത്താൻ പാടില്ല എന്ന നിർബന്ധമുണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച മുന്നൊരുക്ക വാരമായിട്ടാണ് ആചരിക്കുന്നതും. എന്തൊക്കെയാണ് ഈ അധ്യയന വർഷം ആരംഭിക്കുന്നതിനു മുൻപുള്ള മുന്നൊരുക്കങ്ങളെന്ന് വിശദീകരിക്കുന്നു കോഴിക്കോട് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറായ മനോജ് മണിയൂർ.
ഫിറ്റ്നസ് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. എല്ലാ വിദ്യാലയങ്ങളും ഫിറ്റ്നസ്സിന് അപേക്ഷിച്ച് കഴിഞ്ഞു. ഇനി ഫിറ്റ്നസ് കിട്ടേണ്ട ആഴ്ചയാണ് ഈ വരുന്ന ആഴ്ച. അപ്പോൾ എത്രത്തോളം വിദ്യാലയങ്ങൾക്ക് ഫിറ്റ്നസ് കിട്ടി, കിട്ടാതെ ഉണ്ടോ, കിട്ടാതെ ഉണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്, അത് പരിഹരിക്കാൻ എന്ത് ചെയ്യാം. അതോടൊപ്പം തന്നെ മെയിൻ്റനൻസ് പ്രവർത്തനങ്ങൾ, ഫിറ്റ്നസ്സുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ടാണ് മെയിൻ്റനൻസ് പ്രവർത്തനങ്ങൾ. വൈറ്റ് വാഷിങ്, അതുപോലെ തന്നെ ഫർണിച്ചർ ഒരുക്കൽ, കുടിവെള്ള ശുചീകരണം, അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ. ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രവർത്തനമാണ് സർട്ടിഫിക്കേഷൻസ്. ഫിറ്റ്നസ് പോലെ തന്നെ പ്രധാനമാണ് കിച്ചൺ ശുചീകരണം, കുക്കിൻ്റെ ശാരീരികക്ഷമത സർട്ടിഫിക്കറ്റ്, വാഹന പരിശോധന, ഡ്രൈവറുടെ ശാരീരികക്ഷമത സർട്ടിഫിക്കറ്റ്, കുടിവെള്ളത്തിൻ്റെ പരിശോധന തുടങ്ങിയ പരിശോധനകൾ. ഇതോടൊപ്പം തന്നെ മറ്റ് പരിസര ശുചീകരണത്തിന്റെ ഭാഗമായിട്ട് നിർമ്മാണ സാമഗ്രികൾ കൂട്ടിയിട്ടത് മാറ്റൽ, പിന്നെ ക്ഷുദ്രജീവികളുടെ സാന്നിധ്യം ഉണ്ടോ എന്നുള്ള ഉറപ്പുവരുത്തൽ, അപകടകരമായി നിൽക്കുന്ന മരങ്ങളുടെ മുറിച്ചു മാറ്റൽ, ചോർച്ച തടയൽ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള സ്കൂളിൽ കുട്ടികൾ വരാൻ വേണ്ടിയിട്ട് നമ്മൾ സ്കൂളിലേക്കുള്ള വഴി മുതൽ ഓഫീസ് റൂം വരെയുള്ള എല്ലാ ഭാഗങ്ങളും സജ്ജമാണ് എന്ന് ഉറപ്പുവരുത്താനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടത്. പാഠപുസ്തക വിതരണം 93% പൂർത്തിയായി കഴിഞ്ഞു. ബാക്കി 27-നും മുമ്പേ എല്ലാ കുട്ടികളുടെയും കയ്യിൽ പുസ്തകം എത്തും എന്ന രീതിയിൽ, അതും വളരെ ചെറിയ പിന്നെ വർക്ക് ബുക്ക് പോലെയുള്ളതാണ് വരാനുള്ളത്, എല്ലാ കുട്ടികളുടെയും കയ്യിൽ എത്തിക്കാനുള്ള സംവിധാനമാണ് ഒരുക്കിയത്. യൂണിഫോമിൻ്റെ വിതരണവും ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നു വരുന്നുണ്ട്. ഈ കഴിഞ്ഞ വർഷത്തെ സമഗ്ര ഗുണമേന്മ പദ്ധതി വളരെ നല്ല രീതിയിൽ ഈ വർഷവും നടപ്പിലാക്കാനുള്ള അധ്യാപക പരിശീലനങ്ങളും റിസോഴ്സ് ഗ്രൂപ്പുകളുടെ രൂപീകരണവും അതുപോലെ തന്നെ മൂല്യനിർണ്ണയ സംവിധാനങ്ങളിലുള്ള മാറ്റവും ഒക്കെ തന്നെ ഫലപ്രദമായി നടപ്പിലാക്കാനുള്ള സംവിധാനങ്ങളാണ് ഈ വർഷം ഒരുക്കുന്നത്. മഴയുടെ സാഹചര്യത്തിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടാവുക, അല്ലെങ്കിൽ മണ്ണ് ഇടിയാൻ സാധ്യതയുള്ള വിദ്യാലയങ്ങൾ കണ്ടെത്തുക, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളെല്ലാം അതിൻ്റേതായ രീതിയിൽ അതും വേറെ തന്നെ നടക്കുന്നുണ്ട്.
കഴിഞ്ഞ വർഷം 1, 3, 5, 7, 9 ക്ലാസുകളിലെ പാഠപുസ്തകങ്ങൾ മാത്രമായിരുന്നു മാറിയത്. എന്നാൽ 1 മുതൽ 10 വരെയുള്ള ക്ലാസുകളിലെ പാഠപുസ്തകങ്ങൾ മാറിയ അധ്യയന വർഷം കൂടിയാണ് കടന്നുവരുന്നത്. അതുകൊണ്ട് തന്നെ പഠനം പുതിയൊരു തലത്തിലായിരിക്കും ഇത്തവണ. അധ്യാപകനായ വിനോദ് കുമാർ.
ജൂൺ 2 പുതിയ അക്കാദമിക വർഷം ആരംഭിക്കുമ്പോൾ പുതിയ പാഠപുസ്തകങ്ങളുടെയും സർക്കാർ പൊതുവിദ്യാഭ്യാസ രംഗത്ത് നടപ്പാക്കുന്ന സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളിലേക്കുമാണ് കുട്ടികൾ കടന്നു വരുന്നത്. മാറ്റത്തിന്റെ ഒരു വർഷം കൂടിയാണിത്. പാഠപുസ്തകങ്ങൾക്കൊപ്പം കുട്ടികൾ ശീലമാക്കേണ്ട നല്ല പാഠങ്ങളെക്കുറിച്ച് കൂടി ഈ വർഷം നാം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന പ്രവർത്തനങ്ങളിലൊന്നാണ്. അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും ചേർന്ന് സമഗ്രമായ മുന്നേറ്റം, അത് വിദ്യാഭ്യാസ രംഗത്ത് മാത്രമല്ല വ്യക്തിപരമായുള്ള മാറ്റങ്ങളും കുട്ടികൾക്കുണ്ടാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സ്കൂൾ തുറന്ന് ആദ്യ രണ്ടാഴ്ചകൾ സ്കൂളിൽ നടക്കുന്നുണ്ട്. കല, തൊഴിൽ, കായികം എന്നീ മേഖലകൾക്ക് പ്രാധാന്യം നൽകിയുള്ള ഒരു പാഠ്യപദ്ധതി പരിഷ്കരണമാണ് നടപ്പിലാക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ അധ്യാപക സംഗമങ്ങളെല്ലാം ഈ പ്രവർത്തനങ്ങളെ മുൻനിർത്തി അനുഭവാധിഷ്ഠിതമായ പഠന പ്രക്രിയയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഒരു അക്കാദമിക വർഷത്തെയാണ് വരവേൽക്കുന്നത്. അധ്യാപകരെല്ലാവരും സജ്ജരായി ഇരിക്കുകയാണ്. സ്കൂൾ അക്കാദമിക പ്രവർത്തനത്തിൽ കുട്ടികളെ സമസ്ത മേഖലകളിലും മുന്നിലെത്തിക്കുക എന്ന ലക്ഷ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. സമഗ്രമായ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എല്ലാവർക്കും ലഭിക്കണമെന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യമാക്കുന്നത്.
സ്കൂൾ തുറക്കുമ്പോൾ രക്ഷിതാക്കൾക്കും ആശങ്കകൾ അനവധിയാണ്. 2 മാസം കളിയും ഉറക്കവും മാത്രമായി കടന്നുപോയ കുരുന്നുകളുടെ അമ്മമാർക്ക് പ്രത്യേകിച്ചും. മാധ്യമപ്രവർത്തക കൂടിയായ ബിഷാറ മുജീബ്.
സ്കൂളിൽ ബെല്ലടിക്കുമ്പം അമ്മമാരുടെ ചങ്കിടിക്കും എന്നാണല്ലോ പറയാറുള്ളത്. അതുപോലെ തന്നെയാണ് ഇതുവരെ വെക്കേഷനായപ്പോൾ അവരെ ഉറക്കം, കളി, ഇതിനൊക്കെ ഒരു ലിമിറ്റില്ലാതെ ഏത് സമയത്തും ഉറങ്ങുന്നവരേ കളി, പിന്നെ ഉറങ്ങി എണീക്കുന്നത് എപ്പോഴെങ്കിലും തോന്നുന്ന സമയത്ത് എണീക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. പിന്നെ സ്കൂൾ തുറക്കുമ്പം ഉറക്കം, പഠനം, കളിയൊക്കെ ഒരു പിന്നെ കൃത്യമായിട്ട് വരണമല്ലോ. അതൊക്കെ അതിനെക്കുറിച്ചൊക്കെ നല്ല ആശങ്കയുണ്ട്. മഴയും തണുപ്പും ഇതൊക്കെ അതിൻ്റെ കൂടെ ആകുമ്പം ആ ആശങ്ക കൂടുകയുള്ളൂ. പിന്നെ ഓരോ ദിവസം ചോദിക്കും, പിന്നെ ഞായറാഴ്ച ആവാനായോ, ഇന്ന് ഞായറാഴ്ചയാണോ എന്ന് ചോദിച്ചിട്ടാണ് രാവിലെ എണീക്കുക. അപ്പോൾ ഞാൻ പറയും ഞായറാഴ്ച കൗണ്ട് ഡൗൺ തിങ്കളാഴ്ച മുതൽ തുടങ്ങും കൗണ്ട് ഡൗൺ, അടുത്ത ഞായറാഴ്ച എന്നാ ആവുകയെന്ന് പറഞ്ഞിട്ടാണ് ആ ആവേശത്തിലാണ്. ശനിയാഴ്ച വെള്ളിയാഴ്ചയൊക്കെ ആകുമ്പോൾ ഭയങ്കര ഉഷാറാണ്, ഇനിയിപ്പോൾ ഞായറാഴ്ച ആവാൻ അധികം ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് പോവുക. പിന്നെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവന് ചെന്ന് ചേർന്ന് ആ സമയത്തേക്കാൾ എത്രയോ ഉഷാറായിട്ട് ക്ലാസ്സിൽ ആദ്യത്തെ 5 റാങ്കുകളിൽ എപ്പോഴും എത്താനൊക്കെ കഴിയാറുണ്ട്. അത് സ്കൂളിലത്തെ സിലബസിൻ്റെയും അവരുടെ ടീച്ചർ പഠിപ്പിക്കുന്ന രീതിൻ്റെയൊക്കെ ഒരു ഇതാണെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ആശങ്കകളൊന്നുമില്ല. എന്നാലും ഇവരെ കാര്യത്തിൽ നമ്മൾ സ്കൂൾ തുറക്കുമ്പോൾ ഇനി എന്നുള്ള ഒരു ചിന്ത എപ്പോഴും വരാറുണ്ട്.
അവധിക്കാലത്തിന് ശേഷം വന്നെത്തിയ ഈ മഴക്കാലത്ത് സ്കൂളിലേക്ക് പോകുന്ന നമ്മുടെ കുട്ടികൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നു കോഴിക്കോട് ഓമശ്ശേരി ശാന്തി ഹോസ്പിറ്റലിലെ senior consultant paediatrician doctor Sayyid Sabiq.
സ്കൂളുകൾക്കടുത്തും പോകുന്ന വഴികളിലുമുള്ള വെള്ളക്കെട്ടുകളിലേക്കും മറ്റു അപകട സാധ്യതകളുള്ള സ്ഥലത്തേക്കും കുഞ്ഞുങ്ങൾ പോവാതിരിക്കാൻ മാതാപിതാക്കളും അധ്യാപകരും പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ റോഡുകൾ മുറിച്ചു കടക്കുമ്പോഴും വണ്ടിയിൽ കയറ്റുമ്പോഴും പ്രത്യേകം ജാഗ്രത പുലർത്തുക. നമ്മുടെ കുടിവെള്ള സ്രോതസ്സുകൾ മലിനപ്പെടാൻ സാധ്യതയുള്ളതിനാൽ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുട്ടികൾക്ക് കുടിക്കുവാൻ നൽകുക. കൂടെ കൈ കഴുകുന്നതിലും വ്യക്തി ശുചിത്വത്തിലും പ്രത്യേകം പ്രോത്സാഹനം നൽകുക. മഴക്കാല രോഗങ്ങളെക്കുറിച്ച് ഇപ്പോൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. പകരം കുട്ടികൾക്ക് പോഷക സമൃദ്ധമായ ഭക്ഷണം നൽകാൻ ശ്രദ്ധിക്കുക. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, പ്രോട്ടീൻ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ധാരാളം വെള്ളം കുടിക്കാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക. ഇത് ശരീരത്തിലെ ജലാംശം നിലനിർത്താൻ സഹായിക്കും. കുട്ടികൾക്ക് അസുഖങ്ങൾ പിടിപെട്ടാൽ അത് പൂർണ്ണമായി ചികിത്സിച്ച് പൂർണ്ണമായി ഭേദപ്പെട്ടതിന് ശേഷം മാത്രം സ്കൂളിൽ വിടുക. ട്രാഫിക് നിയമങ്ങൾ പാലിക്കുവാൻ കുട്ടികളെ പരിശീലിപ്പിക്കുക. റോഡിന്റെ വലത് വശം ചേർന്ന് നടക്കുക. പരിചയമില്ലാത്ത ആളുകളുമായി സംസാരിക്കരുത്. സൈക്കിളിൽ പോകുമ്പോൾ തീർച്ചയായും ഹെൽമറ്റ് ധരിക്കുവാൻ ശ്രദ്ധിക്കുക. സ്കൂൾ ബസ്സിൽ പോകുന്ന കുട്ടികൾ ബസ്സിനുള്ളിൽ ശാന്തമായിരിക്കുക. ബസ് പൂർണ്ണമായി നിർത്തിയതിനു ശേഷം മാത്രം ഇറങ്ങുക. ബസ്സിന് ചുറ്റും ഓടിക്കളിക്കാതിരിക്കുക. കാറിൽ പോകുന്ന കുട്ടികളാണെങ്കിൽ സീറ്റ് ബെൽറ്റ് ധരിക്കുവാൻ ശ്രദ്ധിക്കുക. കാറിന്റെ ഡോർ തുറക്കുമ്പോൾ ശ്രദ്ധിക്കുക. പരിചയമില്ലാത്ത ആളുകളുടെ കാറിൽ ഒരിക്കലും കയറാതിരിക്കുക. കുട്ടികളുടെ സ്കൂൾ ബാഗ് ഭാരം കുറഞ്ഞതായിരിക്കണം.
മറ്റൊന്ന് കുട്ടികളുടെ മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ടതാണ്. പുതിയ കാലത്തെ കുട്ടികളാണ്, പുതിയ പുതിയ പേരിലറിയപ്പെടുന്ന കുട്ടികളാണ്. ജനറേഷൻ ഗ്യാപ് വലിയ പ്രശ്നമാണ്. രക്ഷിതാക്കളായാലും അധ്യാപകരായാലും കുട്ടികളുടെ മനസ്സറിഞ്ഞ് കൂടെ നിൽക്കാൻ ശ്രമിക്കണമെന്ന് പറയുന്നു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഡോക്ടർ രേഖ പള്ളിക്കുത്ത്.
കുട്ടികളുടെ മനസ്സിലുണ്ടാകുന്ന സ്കൂളുമായി ബന്ധപ്പെട്ട ആശങ്കകളും ആകാംക്ഷകളും മനസ്സിലാക്കാൻ ശ്രമിക്കൂ. ഉദാഹരണമായി, സ്കൂളിനെ കുറിച്ച് എന്തു തോന്നുന്നു എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ അവരോട് ചോദിക്കുക. വിമർശനങ്ങളോ ഉപദേശങ്ങളോ ഒന്നുമില്ലാതെ അവരെ കേൾക്കുക. പിന്നെ ഒരു സ്ഥിരമായ ദിനചര്യ അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. നല്ല ഉറക്കം, പോഷകാഹാരം, മതിയായ വ്യായാമം, വിശ്രമം എന്നിവ കുട്ടിക്ക് കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ മറക്കരുത്. മനസ്സിലുണ്ടാകുന്ന സമ്മർദ്ദം, ഒറ്റപ്പെടൽ, ചൊറിയുന്ന രീതിയിലുള്ള പെരുമാറ്റം, പഠനത്തിൽ നിന്ന് പിന്മാറ്റം തുടങ്ങിയ ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ സഹായം തേടുന്നത് തെറ്റല്ല എന്ന് സന്ദേശം അവർക്ക് നൽകുക. മദ്യപാനം, മയക്കുമരുന്ന് തുടങ്ങിയ വസ്തുക്കളോടുള്ള ആകർഷണം അവരിൽ കൂടുതലായിരിക്കും. ഒരുതരം കൗതുകം. അത്തരം കാര്യങ്ങളെക്കുറിച്ച് തുറന്ന് ചർച്ച ചെയ്യുന്നതിനുള്ള ഇടം വീടുകളിലും സ്കൂളുകളിലും ഉണ്ടാക്കിയെടുക്കുന്നതിന് ശ്രമിക്കുക. സഹായം തേടുന്നത് ശക്തിയുടെ അടയാളമാണെന്ന സത്യം അവരെ ഓർമ്മിപ്പിക്കുക. നിങ്ങളുടെ മനസ്സിലാക്കലും വിശ്വാസവും സ്നേഹവും കുട്ടികളോടുള്ള ബഹുമാനവും അവരെ അപകടങ്ങൾക്കിടയില്ലാതെ വളരാൻ സഹായിക്കും.
കോഴിക്കോട് ജില്ലയിലെ പ്രവേശനോത്സവം ജൂൺ 2-ന് GHS പെരിങ്ങളത്ത് വെച്ചാണ് നടക്കുന്നത്. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad റിയാസാണ് ചടങ്ങിൽ പങ്കെടുക്കാനെത്തുന്നത്. ചെറിയ കുട്ടികളെ ഏറ്റവും മുതിർന്ന കുട്ടികൾ സ്വാഗതം ചെയ്യുന്ന രീതിയിലാണ് ഇത്തവണത്തെ പ്രവേശനോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ജില്ലയിലെ 1298 വിദ്യാലയങ്ങളിലും പ്രവേശനോത്സവം നടക്കും. അതിന്റെ മുന്നോടിയായിട്ടാണ് ഈ ആഴ്ച മുന്നൊരുക്കവാരമായി ആചരിക്കുന്നതും. മുന്നൊരുക്കവാരവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളെ മോണിറ്റർ ചെയ്യാനായി അതത് ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്കൂളുകളിൽ സൂക്ഷ്മതല പരിശോധനകൾ ഈ വിഷയത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ഇന്ന് ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കിയത് ഖാസിദ കലാം. ആശയം നിർവഹണം C Krishnakumar.
ശ്രദ്ധ.